നമുക്കിന്നൊരു നാവുളുക്കി കളി കളിക്കാം. ഞാനൊരു വാചകം പറയാം, നിങ്ങളത് അഞ്ച് തവണ ഏറ്റു ചൊല്ലണം. സ്പീഡിൽ വേണേ. ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും. തുടങ്ങിയാലോ? ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും, ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും, ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും, ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും, ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കും. ഇത് അത്ര ബുദ്ധിമുട്ടുള്ള നാവുളുക്കിയൊന്നുമല്ല, സത്യത്തിൽ ഇത് നാവുളുക്കുന്ന വരിയുമല്ല. പക്ഷെ ഞാൻ ഈ വരി ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇങ്ങനെ ആളേറെ കാണുമ്പോൾ കടലേറെ കോപിക്കുന്ന തരത്തിൽ പ്രകൃതമുള്ള ചില മനുഷ്യന്മാരെ കുറിച്ച് പറയാനാണ്. വേറെ ആരുമല്ല, അത് എൻ പി ഡികളാണ്. അതായത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവര്. നേരത്തെ എൻ്റെ പേജിൽ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇതുമായി ചെയ്തിട്ടുണ്ട്, ആ വീഡിയോകൾ പോയി കാണണേ. രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഉള്ളത്, ഞാൻ ഇതിൻ്റെ ഒരു ബോധവൽക്കരണം നടത്തുന്ന ആൾ മാത്രമാണ്. നിങ്ങൾക്ക് അത്തരത്തിൽ നിങ്ങളുടെ ചുറ്റുപാടും ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആരെ പോയി കാണണം? ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ.